നാലാൾ ഒരുമിച്ച് കൂടി ഇരിക്കുന്നിടത്ത് കയറി ചെല്ലുമ്പം അവരെന്തോ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുക അത് എന്നെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിക്കുന്നത്, ഇവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തുകയാണ്, എന്നെ കളിയാക്കുകയാണ്, എന്നെ കുറ്റപ്പെടുത്തുകയാണ് എന്ന് തോന്നുക. അതായത് എവിടെ നോക്കിയാലും മറ്റുള്ളവർക്ക് എന്നോടെന്തോ ഇഷ്ടക്കുറവുണ്ടെന്നും എന്നെ ഏതോ തരത്തിൽ ദ്രോഹിക്കുന്നു എന്നും തോന്നിപ്പോകുന്ന ഒരസുഖം P P D എന്ന് പറയും. പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് ഇതിനർത്ഥം. എനിക്ക് തോന്നുന്നത് ഇത് എല്ലാ മനുഷ്യർക്കും തന്നെ ഉണ്ട്. എപ്പോഴും അല്ലെങ്കിലും പ്രത്യേക ചില സാഹചര്യങ്ങളിൽ അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. ഒരു മതപരമായ ചടങ്ങ് നടക്കുമ്പം, ഒരു രാഷ്ട്രീയപരമായ ചടങ്ങ് നടക്കുമ്പം, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും ചടങ്ങ് നടക്കുമ്പം, ഏതെങ്കിലും ആരെങ്കിലുമായിട്ട് നമുക്ക് ചെറിയ വിഷമം ഓൾറെഡി ഉണ്ടെന്ന് തോന്നുമ്പോൾ അവരാരോട് മിണ്ടിയാലും നമ്മളെക്കുറിച്ച് എന്തോ പറയാൻ പോകുന്നു, നമ്മൾ ഒറ്റപ്പെടുന്നു, കുറ്റപ്പെടുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ വല്ലാതെ കയറി വരാറുണ്ട് അല്ലേ? ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അതിനെ റിവേഴ്സ് പാരനോയിഡ് ആക്കാൻ ഉള്ള ഒരു ഒരു ഹാബിറ്റാണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പറയുന്നത്, അത് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എമിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അത് അതേപോലെ തിരിച്ചു വരും. ഇപ്പോൾ ഉദാഹരണത്തിന് രാവിലെ നിങ്ങൾ സൈക്കിൾ എടുക്കുമ്പം ഇന്ന് വണ്ടി ഇടിക്കും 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 എന്ന് നിങ്ങളിങ്ങനെ ചിന്തിച്ച് പറഞ്ഞു പോയാൽ ഇടി ഉറപ്പാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്നെക്കുറിച്ച് മോശമായി പറയുന്നു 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 എന്ന് ചിന്തിച്ചാൽ അവരങ്ങനെ പറയുന്നുള്ളത് ഉറപ്പാണ്. ഇത് അവർ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അവരങ്ങനെ പറയേണ്ടി വരികയാണ്. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് കൺഫസ് ചെയ്യുന്നത് നെഗറ്റീവ് ആവരുത്. അതായത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് മോശം ചിന്തിക്കുന്നു എന്നൊരിക്കലും കൺഫസ് ചെയ്യരുത്. നേരെ റിവേഴ്സായിട്ട് കൺഫസ് ചെയ്തേ, ഞാൻ കാണുന്നവരും എന്നെ കാണുന്നവരും ഞാനുമായി ബന്ധമുള്ളവരും എന്നെക്കുറിച്ച് എന്നും നല്ലത് മാത്രം പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കാനും നിങ്ങൾ പറയാനും പാടുള്ളൂ. ഇനി അല്ല എങ്കിൽ ഒരു പടി കടന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാം, മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇനി എന്ത് പറഞ്ഞാലും അതെന്നെ ബോധർ ചെയ്യില്ല, സർവശക്തനായ ദൈവം എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞുവോ അത് മാത്രമേ ഞാൻ ശ്രദ്ധിക്കുകയുള്ളൂ, അത് മാത്രമേ ഞാൻ പരിഗണിക്കുകയുള്ളൂ എന്നെങ്കിലും തീരുമാനിക്കാമല്ലോ. നമുക്ക് ചില ദൈവവചനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കാം. യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അപ്പം ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രേ ഉള്ളൂ, നമ്മൾ അനാവശ്യമായിട്ട് ഇങ്ങനെ അസ്വസ്ഥതയുള്ളൊരു ഹൃദയവുമായിട്ട് നടക്കേണ്ട കാര്യമില്ല. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, നാളെ എന്താവും, മറ്റന്നാൾ എന്താവും, ഇന്നലെ എന്താ അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, ഈ ആവശ്യമില്ലാത്ത ആകുലതകളൊന്നും വേണ്ട. പൂർണ്ണമായ ഒരു ദൈവ ആശ്രയം നിങ്ങൾക്കുണ്ടാകുക, ബാക്കി കാര്യം ദൈവം നോക്കിക്കോളും. നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു, നേരെ തിരിച്ച് ദൈവം എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചില വചനങ്ങൾ വെച്ചൊന്ന് ധ്യാനിക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ ഒരു നെഗറ്റീവ് ചിന്ത നമ്മളെന്താ? എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എൻ്റെ ഒരു പാഴ് ജന്മമായിപ്പോയി എന്നൊക്കെയല്ലേ നിങ്ങൾക്ക് തോന്നാറ്. എന്നാൽ ഇതിനെ മറികടക്കുക, ഈ പാരനോയിഡ് എന്താ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ മറികടക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് യോഹന്നാൻ മൂന്ന് പതിനാറ്, ദൈവം ഈ ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്നു, പ്രത്യേകിച്ച് എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. എന്നിട്ട് എന്നോടുള്ള സ്നേഹത്തെ പ്രതി സ്വപുത്രനെ വരെ ബലി കൊടുക്കാൻ അവൻ തയ്യാറായി. അപ്പോൾ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നത് വെറുമൊരു മണ്ടത്തരമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നിടയ്ക്കിടയ്ക്ക് കൺഫസ് ചെയ്യുക. രണ്ട്, ചിലപ്പോഴൊക്കെ നമ്മൾ അറിയാതെയോ അറിഞ്ഞോ പറയുന്നതാണ്, ഞാനൊരു രോഗിയാണ്, ഞാൻ എന്നും വയ്യാത്ത ആളാണ്, എന്നെ കൊണ്ട് അതൊന്നും പറ്റൂല എന്നിങ്ങനെ ഒരു നെഗറ്റീവ് കൺഫെഷൻ. ഓർക്കുക, ഏശയ്യാ അമ്പത്തിയഞ്ച് മൂന്ന് അല്ലെങ്കിൽ ഒന്ന് പത്രോസ് രണ്ടിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നു, ക്രിസ്തുവിൻ്റെ മുറിവുകളാൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടിക്കഴിഞ്ഞു എന്ന്. അപ്പം നമ്മൾ പറയാം നമ്മൾ രോഗിയാന്ന്, പക്ഷേ നമ്മളെ സൃഷ്ടിച്ചവൻ പറയാം നമ്മൾ ആരോഗ്യവാന്മാരാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കൺഫസ് ചെയ്യേണ്ടത് I am healthy because God healed me എന്ന് തന്നെ നമ്മൾ പറഞ്ഞു പഠിക്കണം. ആ സമയത്ത് നമ്മൾ പറയാറുള്ള വേറൊരു വാക്കാണ്, ഒരു നെഗറ്റീവ് കൺഫെഷനാണ്, ഞാൻ ബലഹീനനാണ്, എനിക്കൊന്നിനും കഴിവില്ല. നോക്കണം, എനിക്കൊന്നിനും കഴിവില്ല, എന്നെ എന്ത് ഏൽപ്പിച്ചാലും പൂർത്തിയാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ ഓർക്കേണ്ടത് സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തിരണ്ടാണ്, അവിടുന്ന് ശക്തി കൊണ്ട് എൻ്റെ അരമുറുക്കുന്നു, എൻ്റെ മാർഗം സുരക്ഷിതമാക്കുന്നു. നമുക്കെല്ലാത്തിനും ശക്തി തരുന്ന, നമ്മുടെ അരമുറുക്ക് ശക്തി തരുന്നത് തമ്പുരാനാണ് എന്നത് നമ്മൾ കൺഫസ് ചെയ്യാൻ പഠിക്കണം. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ നെഗറ്റീവായിട്ട് കൺഫസ് ചെയ്യുന്നതാണ്, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, ഞാനൊന്നിനും കൊള്ളൂലേ, ഞാനൊരു നീചനാണ് എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഓർക്കേണ്ട ഒരു വചനം ഒന്ന് യോഹന്നാൻ രണ്ട് പന്ത്രണ്ട്, കുഞ്ഞുമക്കളെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, അവൻ്റെ നാമത്തെ പ്രതി നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപം ഓൾറെഡി ഈശോ ക്ഷമിച്ചു. പിന്നെയും കിടന്നിട്ട് ഞാൻ പാപിയാണ്, ഞാൻ നീചനാണ്, ഞാൻ ഒന്നിനും കൊള്ളൂല, ഇതിങ്ങനെ പറയുകയും അതിങ്ങനെ ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഈ പാപം നമ്മുടെ ജീവിതം ഒരിക്കലും പോകില്ല. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് വേണം കൺഫസ് ചെയ്ത് പോകാൻ. ഇനി ഇതുപോലെ നിങ്ങൾ തന്നെ ചെയ്യേണ്ടത്, ബൈബിളിൽ നിന്ന് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ എനിക്ക് തോന്നുന്നു ഒരു ഏഴായിരത്തോളം വാഗ്ദാനങ്ങൾ മനുഷ്യന് ദൈവം നൽകുന്നത് കാണാൻ പറ്റും. ആ വാഗ്ദാനങ്ങൾ ഓരോന്നും കണ്ടുപിടിച്ച് അത് കാണാതെ പഠിച്ച് അതിങ്ങനെ കൺഫസ് ചെയ്തുകൊണ്ട് പോയാൽ നമുക്ക് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്ന് ആലോചിക്കാൻ സമയമുണ്ടാവില്ല. അതെന്താണെങ്കിലും നമ്മളത് ബാധിക്കില്ല. ദൈവം നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിച്ചു, എന്ത് പറഞ്ഞു എന്നത് നമ്മൾ പഠിക്കുകയും അത് നമ്മൾ കൺഫസ് ചെയ്യുകയും ചെയ്യും. ഇതായിരിക്കണം നമ്മളുടെ ഇന്നത്തെ കൾട്ടിവേഷൻ. ആഗമനകാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതി നമ്മളിൽ നട്ടുവളർത്തുന്ന സ്വഭാവം മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതല്ല, ദൈവം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതും അത് ഞാൻ ചിന്തിക്കുകയും പറയുകയും ചെയ്യും എന്നതായിരിക്കട്ടെ.